എസിയിലിരുന്ന് ഉല്ലസിക്കും, ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ. ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി. അയ്യങ്കുന്നിൽ പോരേണ്ട, അയ്യങ്കുന്നിൽ പോരേണ്ട, അയ്യൻകുന്നിൽ കേറേണ്ട, അയ്യൻകുന്നിൽ കേറേണ്ട.
കണ്ണൂർ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ് പാലത്തുംകടവ് ആനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ ഇന്ന് രാവിലെ ഈ കച്ചേരിക്കടവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തിയിരുന്നു. അതിന്റെ വാർത്ത AJ NET report ചെയ്തിരുന്നു. ഇപ്പോൾ കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവരുമായിട്ട് ചർച്ച നടക്കുകയാണ്. നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ വളരെ പ്രതിഷേധത്തിലാണുള്ളത്. ആ ഒരു പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ നമുക്കൊന്ന് കടന്നു ചെല്ലാം.
അതുകൊണ്ട് എട്ട് ശതമാനം സെൻറ്റേജ് ഫീ കൊടുക്കണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് വന്നു. മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എട്ട് രൂപ. ആ പൈസ ഞങ്ങൾ പഞ്ചായത്ത് അടിയന്തരമായി ഭരണസമിതി കൂടി ആ പൈസ അയച്ചിട്ടുണ്ട് കെല്ലിന് വേണ്ടി, കെല്ലിന് പറഞ്ഞ അയച്ചു. പിന്നെ ഇപ്പോൾ എന്താണ് ഈ പെട്ടെന്നൊരു സിൽക്കിലേക്ക് മാറ്റിയിട്ടുള്ളതെന്നോ ഈ ടെൻഡർ വെച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ അഞ്ച് മാ അല്ല നാല് ടെൻഡറുകൾ നടന്നിട്ട് വീണ്ടും ടെൻഡർ നടത്തുമ്പോഴത്തെ അവസ്ഥ എന്താ? ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകാനല്ലേ? ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന്.
ഡി എഫ് ഒയുടെ
ആ ഇത് അതാ പിന്നെ ഞാൻ പറയുന്നത് ഇതിനകത്ത്
കെല്ല് കെല്ലിനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ കെല്ലിനെക്കാട്ടും കുറഞ്ഞ പൈസയിൽ ഇവരാണ് കോട്ട് ചെയ്തത് സിൽക്ക്. അപ്പം സ്വാഭാവികമായിട്ടും കെല്ലിന് കൊടുക്കാൻ പറ്റില്ല. അതാണ് ഇപ്പം സിൽക്കിന് ഇതാക്കിയത്. മറ്റേ നമ്മളെ ആർ കെ വി വൈ പദ്ധതി അത് കംപ്ലീറ്റ് കെല്ലാണ്. ആ പത്ത് വർക്കുണ്ടല്ലോ ആർ കെ വി വൈ, അത് മൊത്തം കെല്ലാണ് ചെയ്യുന്നത്. ഇത് ഇപ്പം ഇവർ ഈ കെല്ലിനെക്കാട്ടും താഴ്ന്ന രീതിയിൽ പൈസയിൽ ഇവർ കോട്ട് ചെയ്തുകൊണ്ട് സൂപ്പർവിഷൻ ചെയ്തുകൊണ്ട് സിൽക്കിനാണ് ഇതാക്കിയത്.
ഞാനതിൻ്റെ കാര്യം പറയാമേ. ആദ്യം നമ്മളോട് പറഞ്ഞത് പോലീസ് ഹൗസിംഗ് സൊസൈറ്റിക്ക് കൊടുത്തു. എൻ്റെ അവർ പിന്നെ രണ്ടാമത് അന്വേഷിച്ചപ്പോൾ അവരെ ഒഴിവാക്കി. കാരണം അവർ സെൻറ്റേജ് ഫീ കൂടുതലാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത് നമുക്ക് തന്ന മെസ്സേജ് അനുസരിച്ച് കെല്ല് എട്ട് ശതമാനം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു. അപ്പോൾ അവരുടെ ഇപ്പോൾ ഒഴിവാക്കിയിട്ട് വീണ്ടും സിൽക്കിനാണ് ഇപ്പോൾ പറയുന്നത്. നാളെ വേറൊരു ടീമിന് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ നീണ്ടുപോയി.
ഈ കാണുന്ന തെങ്ങുകളെല്ലാം ചവിട്ടി മറിച്ച് ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ മറിച്ച് ഇതെല്ലാം ചവിട്ടി മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം ഇരിക്കുന്നത് ഞങ്ങൾക്ക്?
അല്ല, കെല്ല് പറഞ്ഞ പ്രകാരമുള്ള പൈസ നമ്മൾ പഞ്ചായത്തിൽ കൊടുത്തല്ലോ പ്രസിഡന്റ്.
ഇതെല്ലാം നശിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം കിട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. ഇത് മുഴുവൻ നശിപ്പിച്ചതിന് ശേഷം ഓരോ ദിവസം നശിപ്പിക്കുക, ഒരു ദിവസം പോലും ഒഴിവില്ല.
ഇതാണ് ഇത് നമുക്ക് ഡി എഫ്
എട്ട് ശതമാനം സൂപ്പർവിഷൻ ചാർജ് തുകയ്ക്ക് ഡി പി എസ് കെൽ എന്ന ഏജൻസി പ്രവൃത്തി ഏറ്റെടുക്കുന്ന താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അംഗീകരിച്ച എസ്റ്റിമേറ്റ് ഏജൻസിക്ക് നൽകാനുള്ള അനുവദനീയ സൂപ്പർവിഷൻ ചാർജായ മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എട്ട് രൂപ അടങ്ങിയിട്ടില്ലാത്തതിനാൽ മേൽത്തുക ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന സാധ്യത പരിശോധിച്ച് തീരുമാനിക്കാൻ. ഇതനുസരിച്ച് ഞങ്ങൾ അടിയന്തരമായിട്ട് ബോർഡ് തീരുമാനിക്കുകയും ഈ കൊടുക്ക
ഇനിയിപ്പോ നമ്മൾ ഈ പൈസ മാറ്റി വേറെ ഏജൻസി കൊടുക്കണ്ടേ?
പറയുമ്പോൾ എന്നാ ചെയ്യുന്നത്? ഇതെല്ലാ ദിവസവും ഇതല്ലേ പറ്റിയില്ലേ?
അല്ല,
കൊടുത്ത പാവപ്പെട്ട ഇതാക്കല്ലേ?
പ്രസിഡന്റ്, അതായത് നിങ്ങൾ പിന്നെ എന്തിനാ അതിനകത്ത് സൂപ്പർവിഷൻ ചാർജ് കൂടിയാൽ നിങ്ങൾക്ക് എന്നാ പ്രശ്നം? ഞങ്ങൾ പഞ്ചായത്ത് കൊടുക്കാൻ തയ്യാറായല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ കുറവിന് വേണ്ടി നിൽക്കുന്ന ഡി എഫ് ഒയുടെ കള്ളത്തരമാണ്. ഡി എഫ് ഒ വരാണ്ട് സാറിനെ വിടൂല.
ഡി എഫ് ഒ മറുപടി പറയണം. അതിനകത്ത് വിട്ടുവീഴ്ചയില്ല. ഡി എഫ് ഒ അതിന് മറുപടി പറയണം.
ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണല്ലോ, പഞ്ചായത്ത് കൊടുത്തല്ലേ.
ആന, കടുവ, കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി വിലസുമ്പോൾ, നാട്ടിലിറങ്ങി വിലസുമ്പോൾ, നാട്ടിലിറങ്ങി വിലസുമ്പോൾ മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ ജനങ്ങളാകെ നെട്ടോട്ടം, ജനങ്ങളാകെ നെട്ടോട്ടം, ജനങ്ങളാകെ നെട്ടോട്ടം, ജനങ്ങളാകെ നെട്ടോട്ടം. എസിയിലിരുന്ന് ഉല്ലസിക്കും, എസിയിലിരുന്ന് ഉല്ലസിക്കും, ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ. ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി. അയ്യങ്കുന്നിൽ പോരണ്ട, അയ്യങ്കുന്നിൽ പോരേണ്ട, അയ്യങ്കുന്നിൽ കേറണ്ട, അയ്യങ്കുന്നിൽ കേറേണ്ട.
വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, രാവിലെ ഏ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തി ഡി എഫ് ഒ വരണമെന്ന് നിർബന്ധമായിരുന്നു ഈ പ്രതിഷേധക്കാർക്ക്. ഇപ്പോൾ ഏ, റേഞ്ചർ കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ ഇവിടെ എത്തി. ഇപ്പോൾ റേഞ്ച് ഓഫീസറുമായിട്ടുള്ള സംസാരമാണ് നമ്മൾ കേട്ടത്. വളരെ പ്രതിഷേധാർഹമാണ്. ഏ, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഇവിടെ ദിനംപ്രതി കാട്ടാന ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജീവൻ പൊലിഞ്ഞിട്ട് ഓടിയെത്തി പത്ത് ലക്ഷം നൽകിയിട്ട് കാര്യമില്ല. ജനങ്ങളുടെ ഏ, സംരക്ഷിക്കേണ്ട എല്ലാ നടപടികളും ഇവർ സ്വീകരിക്കണം. മാസങ്ങളായി വർഷങ്ങളായി ഇവരിപ്പോൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏഹ്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും അതേപോലെ തന്നെ നാട്ടുകാരും ഉൾപ്പെടെ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഡി എഫ് ഒ ഇവിടെ വന്നില്ലെങ്കിൽ ഡി എഫ് ഒയുടെ വീട്ടിലേക്ക് ഇവർ പ്രതിഷേധവുമായി ചെല്ലുമെന്നാണ് ഇപ്പോൾ നാട്ടുകാരും ജ- ഇവിടുത്തെ ജനപ്രതിനിധികളും പറ- പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡി എഫ് ഒ വരാതെ യാതൊരു വിട്ടുവീഴ്ചക്കുമില്ലെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ഏഹ്, പ്രതിഷേധക്കാർ ഇപ്പോൾ ആ, പറഞ്ഞു പ- പറയുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം കച്ചേരിക്കടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.